ശ്രമത്തെ വടകരയിലെ ജനങ്ങൾ മതേതരത്വത്തിന്റെയും ഐക്യത്തിന്റെയും പരിച കൊണ്ട് തടുത്തതാണ് ഈ ഇലക്ഷനിൽ കണ്ട റിസൾട്ട്.
ഇതിന് പിന്നിൽ ആരാണെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്?
CPM അല്ലാതെ
അല്ല, അങ്ങനെയല്ല, ആ വ്യക്തി ആരാണെന്നുള്ളത് സംബന്ധിച്ച് നിങ്ങൾക്ക് ധാരണയുണ്ട്?
അത് പോലീസ് പറയട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ ഇവിടുത്തെ ആഭ്യന്തരമന്ത്രിയോ DGP ഒന്നും അല്ലല്ലോ. ചില സംശയങ്ങളെല്ലാം നിങ്ങൾക്കൊക്കെ തോന്നുന്ന സംശയം എന്റെ മനസ്സിലുണ്ട്. പക്ഷെ അത് പിന്നെ ലീഗലി ക്ലാരിഫൈ ചെയ്യേണ്ടത് പിന്നെ പോലീസിന്റെ ഉത്തരവാദിത്തമാണ്. അത് ചെയ്യട്ടെ.
പാലക്കാട് രാഹുൽ വരുമോ? രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ?
പാലക്കാട്
ആരാ വിജയം?
രാഹുൽ മാങ്കൂട്ടത്തിൽ വരുമോ എന്നാണ്.
ഈ രാഹുൽ ഗാന്ധി പ്രചരണത്തിന് വരുമെന്നാണോ?
രാഹുൽ മാങ്കൂട്ടത്തിൽ,
ബൈ ഇലക്ഷനിൽ അങ്ങനെ രാഹുൽ ഗാന്ധി പ്രചരണത്തിന്
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ് ചോദ്യം.
അല്ല, ഞാൻ പറഞ്ഞത്
ഇവരൊക്കെ
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൽ നല്ലൊരു സ്ഥാനാർത്ഥിയല്ലേ പാലക്കാട്?
അത് ഒരു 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 പാർട്ടി പിന്നെ എന്തൊരു ഒരു പാർട്ടി വേദിയിൽ തീർച്ചയായിട്ടും അതിൻ്റെ ചർച്ചകളിൽ കൃത്യമായിട്ടുള്ള അഭിപ്രായം അതിനെ സംബന്ധിച്ച് ഞാൻ പറയുന്നത്.
ഇവരെ.
പിന്നെ പാലക്കാട് നിന്നുള്ളൊരു പിന്നെ സ്ഥാനാർത്ഥി അവിടെ ഉണ്ടായിരുന്ന ഒരു MLA എന്നുള്ള നിലക്ക് അവിടുത്തെ ജനങ്ങളുടെ പിന്നെ ആഗ്രഹങ്ങൾക്കനുസരിച്ച്, അതുപോലെ തന്നെ കേരള നിയമസഭക്കകത്ത് പിന്നെ ഭരണകൂടങ്ങളുടെ ചെയ്തികളെ ആർജവത്തോടെ ചോദ്യം ചെയ്യാൻ കഴിയാവുന്ന, ആ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരെയും ഒരുപോലെ കാണാനൊക്കെ കഴിയാവുന്ന ഒരു സ്ഥാനാർത്ഥി വരണം.